സംഭവം ഇതിങ്ങനെ ഊറി വരുന്നത് കാത്ത് എന്നിട്ട് വേണം ഇവിടെ കുറേ കുടുംബങ്ങൾക്ക് ഇതിന് വെള്ളം കിട്ടാൻ.
കാത്തിക്കാണ്, അതെ.
നമ്മളൊക്കെ വെള്ളം കൊണ്ട് എന്തൊക്കെ കളി കളിക്കല്ലേ. This is ready for what? Drink? Ready for drink?
Yes, hiyo maji safi. Safi.
Hiyo ndo tunakunywa.
ആ, ഇതാണ് കുടിക്കണെന്ന്.
ഓ, ആയിട്ടുള്ള സന്തോഷം നോക്കിയാ കിണർ കിട്ടുന്നുണ്ടപ്പോ. This is good water. How are you? <laughs> Oh, Jambo. ഇത് എന്താ തടാകോ? ഹലോ.
Hamjambo.
ആ, Jambo.
Karibu.
Karibu. <laughs> Are you drinking this water? Okay.
Hapa tunateka maji.
ആ.
ഇതിലോ വെള്ളം വരുന്നത്?
വെള്ളം വരുന്നുണ്ട്, ഉറവ് ഇങ്ങനെ വരുന്നുണ്ട്.
അത് വരാൻ കാത്തിക്കണല്ലേ.
ഇത് വലിയതാക്കിയാൽ ഇവിടെ തോനെ വെള്ളം കിട്ടുമെന്ന് ചോദിച്ചു നോക്ക് സ്വഹീലി ഭാഷയിൽ.
Ukidzachangeza kinakala kibomu.
ആ.
Hiyo kubwa. Kubwa, maji nyingi sana.
Maji iwe mingi sana.
Lakini hiyo kidogo tu.
Kidogo hiyo, si tunaketi hapo.
എത്ര പൈസ വേണം ഇതിങ്ങനെ വലിയത് ആക്കാൻ കുമണാബ ചോദിച്ചിരിക്കാം.
Shingapi hiyo kubwa?
Hiyo nini?
Kubwa.
Full. So, will be tutaangalia fundi.
ചങ്ങായിമാർക്ക് വിളിക്കാനോ?
Fundi പറഞ്ഞാ മെക്കാനിക്കിന് ചെക്ക്, അതായത് ഉണ്ടാക്കണ ആളായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാല്
Check your here and your
അപ്പൊ
ഇത് ഈ സ്ഥലം ആരുടെ ശിങ്കാപ്പി ചോദിച്ചിരിക്കാം.
Nani hiyo? Bosi ya
Hii shamba. Huyu mama.
ഇതാണ്
മുതലാളി. Okay mama, this well we, ആ ചോദിച്ചാ.
എനിക്കും അറിയില്ല. ഇന്റത് മുറി സ്വാഹിലിയാണ്.
Aha, ni hazo.
Wewe, hiyo yako. Hiyo kubwa. Nataka kubwa hapo. Maji mingi.
Maji iwe mingi.
Safi sana. So, hela ngapi?
Pesa
Pesa nataka ngapi?
Yo pesa yosini undatumia haha kutsimba, kutengezerwa kila kitu. Yani ni shilingi ngahi? Mwambie.
Vikara Anahenza Ye no, ye fundi.
Mwambie fundi. Huyo fundi ndo anatakikana Afanye hiyo kazi, apige hiyo map yote.
Huyo fundi wa kufanya hiyo kazi.
Average, average.
Alafu anaandika kwenye
Nasikia.
ഇത് ഇങ്ങനെ താഴത്തേക്ക് കുഴിച്ചാ വെള്ളം കിട്ടും.
വെള്ളം കിട്ടും പറയണത്.
ആ, വെള്ളം ഉറവ, ഇവിടെ തന്നെ ഉറവുണ്ട്.
ഇവർക്ക് പൈസ അറിയില്ല. ഇവിടുത്തെ ഇത് കുത്തുന്ന ആളോട് ചോദിച്ചാലേ അറിയുള്ളൂ എന്നാണ് പോലും പറയുന്നത്.
തന്നെ?
ഓൽക്ക് അറിയില്ല.
നമുക്കൊന്നാ ജസ്റ്റ് ചോദിച്ചു നോക്കാം. ചിലപ്പം വലിയ പൈസ ഒന്നും ആവൂലെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടിയില്ലെങ്കിൽ പിരിവെങ്കിലും ഇടാലോ.
അതെ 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 അങ്ങനെ നടന്ന സംഭവങ്ങളുണ്ടല്ലോ.
നടത്ത് നമ്മൾ നടത്തും. നമ്മൾ ഈ ട്രിപ്പിന്റെ ഉദ്ദേശം തന്നെ കിണറാണ്.
അങ്ങനെയാണ്, അതെ അതെ.
ആ. സംഭവം ഇതിങ്ങനെ ഊറി വരുന്നത് കാത്ത് എന്നിട്ട് വേണം ഇവിടെ കുറേ കുടുംബങ്ങൾക്ക് ഇതിന് വെള്ളം കിട്ടാൻ.
കാത്തിക്കാണ്, അതെ.
നമ്മളൊക്കെ വെള്ളം കൊണ്ട് എന്തൊക്കെ കളി കളിക്കല്ലേ. This is ready for what? Drink? Ready for drink?
Yes, hiyo maji safi. Safi. ആ, ഇതാണ് കുടിക്കണത്.
എത്ര കുടുംബങ്ങളുണ്ട്?
Kuna familia ngapi?
Hiyo maji hiyo. Kunywa maji hapa.
Yaani Kumaanisha hii area yote.
Yose ngapi? Yote.
ആ, കുറേ കുടുംബങ്ങളുണ്ട്. All family are drinking from this well.
Namba ngapi?
Okay, എനിക്ക് ഒരു ഇതിന് വലിയ പൈസ ഒന്നും വേണ്ടിയില്ല കേട്ടോ.
Laki 10? 10?
25. 25. 30.
25 എന്ന് പറയുന്നത്, 30 എന്ന് പറയുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം. ഇത് ചിലപ്പോൾ ഒരു 10,000 രൂപ കൊണ്ടൊക്കെ നല്ല കുറച്ച് ആഴത്തിൽ കുഴിച്ച് കുറച്ച് മണ്ണൊക്കെ എടുക്കാൻ പറ്റും, വലിയ ആക്കും. നമ്മളത് ചെയ്യിപ്പിച്ചാലോ?
ഈ സൈഡ് കെട്ടലും മറ്റേതൊന്നും ഒരു കിണർ.
ഒന്നും വേണ്ട. കിണർ കുറച്ച് ആഴത്ത് കുഴിച്ചാൽ മതി.
ഇവർക്ക് വെള്ളം കിട്ടിയാൽ മതി.
നമ്മളത് ചെയ്യിപ്പിച്ചാലോ? ഇവിടെ നിന്ന് കണ്ട് ഒരു ദിവസമോ 2 ദിവസമൊക്കെ ചിലപ്പോൾ നിൽക്കേണ്ടി വരുള്ളൂ. ഫണ്ട് റൈസ് ചെയ്യൽ വിഷയമല്ല 10,000. നമുക്ക് അതിന്റെ ആളൊന്ന് പോയി കണ്ടു നോക്കുക. ഓ, ആയിട്ടുള്ള സന്തോഷം നോക്കിയാ കിണർ കിട്ടുന്നുണ്ടപ്പോൾ മണ്ടണത്. നമ്മുടെ ഒരു എഞ്ചിനീയറോ പണിക്കാരനോ ആരോ ഉണ്ട്.
നമുക്കൊന്ന് പറഞ്ഞ മനസ്സിലാവില്ലേ ഇതൊക്കെ? അതൊക്കെ നമ്മള് ഇപ്പൊ നമ്മള് ഒരു പ്രതീക്ഷ കൊടുത്തപ്പോ തന്നെ ഓൽക്ക് ഇത്രയാണ്. നമുക്കത് ചെയ്യാനൂടി കഴിഞ്ഞാണ്ടല്ലോ, അതിനേക്കാൾ
ഇത് ചെയ്യാം. ഇത് വലിയൊരു എമൗണ്ട് വരില്ല. കുഴൽ കിണർ കുഴിക്കുന്നതിന്റെ പത്തിലൊന്നും പോലും വരില്ല.
വരില്ല, അതെ അതെ. ഇപ്പൊ ഇവിടെ ഇതിന്റെ അപ്പുറത്താണ് ഈ കിണർ കുഴിക്കുന്ന ആളെ വീട്. ഇവിടെ അടുത്താണ്. നമ്പറും ഫോണൊന്നും ആരെടുത്തും ഇല്ല. ഫോണൊന്നും ഇല്ല ആരുടെ. അപ്പോ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ വന്നത് ഇപ്പോ.
പോയി നോക്കാം, സംസാരിക്കാം.
പോവാ, വണ്ടി ഇവിടെ നിന്നോട്ടെ.
അയാൾക്ക് എത്താ പറയാ?
ഏത്?
അയാളെ പേരെന്താ?
പൂണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാതരം പണികൾ ചെയ്യുന്ന ആള്. ഇലക്ട്രീഷ്യൻ ആണെങ്കിലും പൂണ്ടി തന്നെ. അതായത് കറണ്ടിന്റെ പണിക്കാരൻ.
ആ, അതിലെ പോലെ. ആ, അവിടേക്ക് വേഗം അങ്ങോട്ടാ ചാരണത്.
ഓളെ കണ്ടപ്പോളേ.
നമ്മളൊരു മൊത്തം ഒരു ജാതക്കളാണ് കേട്ടോ. കുഞ്ഞാണി ഫൂണ്ടി സ്റ്റിക്കർ പറക്കല്ലോ വണ്ടി വന്ന്. കിണർ വെച്ച് കഴിയുമ്പോൾ സ്റ്റിക്കർ ഉണ്ടാവില്ലല്ലോ ഒറ്റൊന്നും.
They don't do anything with car, right? Mama, they don't do anything.
Car is safe. Safi sana. Zote safi. Hakuna matata.
ഇതൊക്കെ ഒന്ന് ഈ ചെറുതിന്റെ കയ്യിലുള്ള പണിക്കാ. വരിയടാ എല്ലാവരും, നമുക്ക് നിങ്ങൾക്ക് കിണർ വെച്ചിട്ട് ഇനി വിശ്രമമുള്ളൂ. ഇതാണ് ഫൂണ്ടിന്റെ പെര.
വീട്ടിക്ക് പോവാ. ഒന്നെങ്കിൽ കിണറ്, അല്ലെങ്കിൽ നമ്മളെ ജീവൻ.
അതെ, വേറെ വിറ്റുണ്ട് കേട്ടോ. അതിൽ കിണർ വെച്ചിട്ട് വെള്ളം എങ്ങാനും കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ രണ്ടാളെയും ഇവിടെ പിടിച്ചേക്കും. വെള്ളം കിട്ടിയിട്ട് പോയാൽ മതി.
കുടിക്കൂലേ?
ഫൂണ്ടി.
രണ്ടാളും മേത്ത് കുഴപ്പമില്ലാത്ത ഇറച്ചിയുണ്ട്.
ഇല്ലല്ല, ഏറ്റ പാവങ്ങളാണ് വെൽക്കേ. നമ്മളിപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കും. ഇവൽക്കിപ്പോൾ ഇതൊരു പ്രതീക്ഷയായി. നമുക്കിത് എന്ത് വന്നാലും കുഴപ്പമില്ല. എത്തടി എന്റെ പേര്? What is your name? നാമ നാമ പേരെന്താന്ന് എങ്ങനെ ചോദിക്കുക? പേരെന്താന്ന് എങ്ങനെ ചോദിക്കുക? ജിനലാക്കെ.
ജിനലൊക്കെ നാനി. ജാതി പേരില്ലേ? ദിൽഷാദ് എന്നൊക്കെ പറയണ.
ജിനലൊക്കെ നാനി പറഞ്ഞാൽ പേരെന്താന്നല്ലേ ചോദിക്കുക?
പേരെന്താണ്? ജിനലൊക്കെ നാനി.
അത് ബട്ടർ നാനി.
ഓന് തൊള്ളിന്ന് എടുത്താലല്ലേ തൊള്ളാക്കാൻ പറ്റുള്ളൂ.
Hawakuelewi ukisema jina lake, ni useme jina lako.
ജിനലാക്കോ?
ആ.
ജിനലാക്കോ എന്ന് ചോദിക്കണം.
ജിനലാക്കോ, ജിനലാക്കോ നാനി.
Eh, jina lako nani?
ഇപ്പൊ വേറെ താത്ത അങ്ങോട്ട് വരുന്നേ.
ജിനലാക്കോ നാനി. ആ, കലാമി.
കലാമിയോ? ഇത് താത്തന്റെ നോട്ടം ശരിയില്ല കേട്ടോ, അല്പം അടിക്കുക.
ജിനലാക്കോ നാനി.
ആ, ഫൂണ്ടിന്റെ പേരെത്തി. This is the house of Fundi. ആ, ഇവിടെ എല്ലാവർക്കും പെരണ്ടാക്കി കൊടുക്കുന്ന ആള് മൂപ്പരാണെങ്കിൽ പൈസ ഉണ്ടാവുമല്ലോ. പാവല്ലേ, കുറച്ചോനെ നായുണ്ട് ഇനി. ടൈസൺ എന്നതിന്റെ പേര്.
അതിനേക്കാൾ പേടിയുള്ള സാധനം എനിക്ക് വേറല്ല. സിംഹമാണെങ്കിൽ ഞാൻ പോയി കെട്ടിപ്പിടിക്കും. എന്താ ഒരു പുച്ഛം.
അല്ലേ, ഞാൻ എനിക്കറിയണല്ലേ.
Karibuni.
മൂപ്പര് ഇവിടെ ഇല്ല വന്നിട്ട്. ഉക്കാറ് ഉക്കാർ ഉക്കാറ് തന്നെ തമിഴല്ലേ? ഉക്കാറുന്നോ? ഏ.
കാന്ന് മാത്രം മതി. ഓ, മുതലാളിക്കുള്ള.
ഇരിക്കി. ഇവല് ഒരു മാസമൊക്കെ ആവും അത് കുഴിച്ച് കഴിയാന്നാ പറഞ്ഞത്. ഇവലെ പണി പറഞ്ഞാൽ ഇവല് ഈ കാണുന്ന ആരോഗ്യമുള്ളൂ. ഇവല് പറ്റ സ്ലോവാ പണിയിൽ. അതുകൊണ്ട് ഇവലൊരു മാസം, കാരണം ആ കിണർ കുഴിക്കാൻ 2 ദിവസം തേച്ച് വേണ്ട ആ കിണർ വലുതാക്കാൻ, ആയം കൂട്ടാനും. നമ്മൾ പറഞ്ഞു നമ്മളും പണിക്കിറങ്ങാറിഞ്ഞ് അങ്ങനെ.
Ana shida.
മറ്റേ
നമ്മൾ
അതായത് ഓണർ മാമല്ലേ, മാമക്ക് പ്രശ്നമൊന്നുമില്ല, അത് പബ്ലിക് ആക്കണേന്.
ആ.
മകനുണ്ട്.
തന്നെ.
മകന് പ്രശ്നമാണ്.
ആ, അപ്പം മകനോട് സംസാരിക്കണം ആദ്യം. മറ്റേ കിണർ വെച്ച് പകുതിയാകുമ്പോഴേ മോ വന്നേൽ പൈലിട്ട് മൂടും നമ്മളെ.
ഈ ടോട്ടോ
എന്തേ സമ്മതിക്കൂല?
അല്ല, അത് ഓല് സമ്മതിപ്പിച്ചോണ്ട് പ്രശ്നമാക്കണ്ടെന്ന് അതാണ് പോലും പറഞ്ഞത്.
ഏ. നമുക്ക് സംസാരിച്ചാലിപ്പോ എന്നാലല്ലേ നാളെ പണി തുടങ്ങായുള്ളൂ.
ടോട്ടോ വാപ്പി ഇപ്പോ
ഇത് മറ്റേ സിനിമ ദിലീപ് കിണർ വയ്ക്കാൻ വന്ന മാതിരി മൊത്തം പ്രശ്നങ്ങളുള്ളൊരു ഗ്രാമത്തിൽ നമ്മളുള്ളത്.
ഇത് മറ്റേ മറ്റേ പാണ്ടിപ്പടയിൽ മറ്റേ ഇതില്ലേ?
വെള്ളം കിട്ടാതെ പോയില്ല. 30 ഏക്കറേ. ദിലീപ് ഏതോ ഒരു സിനിമയിൽ കിണർ വയ്ക്കാണ്ടി പോകണ്ടല്ലോ. ഓൻ കിണർ വയ്ക്കുന്ന ആളായിട്ട് ഓൻ കുഴിച്ചാലേ വെള്ളം കാണുള്ളൂ പറഞ്ഞേ. ഏതിനാ പടവും പേര് കിട്ടില്ല. ഓലിപ്പം എന്താ പറയുക, പടവ് ചെയ്യാൻ ഒക്കെ വേണ്ടി.
പടവും മറ്റും മറിച്ചവും എല്ലാം.
അങ്ങനെ ഒരു മാസമല്ലേ?
ഒരു മാസം. ഞാൻ പറഞ്ഞതിനൊന്നും ആവശ്യമില്ല.
കിണറൊന്ന് വലുതാക്കുക, രണ്ട് മരം കുത്തുക സൈഡിലൊക്കെ, ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ സിങ്കാപ്പി വെച്ചിട്ട് ഒരു കപ്പി സിങ്കാപ്പി ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുക.
വലിക്കണുണ്ടോന്ന് വെച്ച് വലിക്കണുണ്ടാക്കുക.
ആ. ആ.
അപ്പൊ ഓക്കെ, സെറ്റ്.
ആ.
Ingekuwa hivi, ingekuwa kazi nzuri, mwende naye venye amechimba kile chakula, mwende muone.
അതിന്റെ മോനെ കുളിക്കണ്ടോ?
Kuna nyingine amefanya akamaliza pale chini, so mwende muone then.
ആ, മൂപ്പരെ മോനെ അത് ചെയ്യുമല്ലോ.
ഓക്കെ, twende. അതായത് ഇപ്പം ഇവിടെ പണിയെടുത്ത ഒരു കിണറുണ്ട്. അത് കണ്ടിട്ട് അതിൻ്റെ പറഞ്ഞിട്ട് അവിടെ നമുക്ക് വില പേശാണ്.
ഓക്കെ. അതാ എന്റെ മോനെ പറഞ്ഞേ. മൂപ്പരെ മുപ്പത്തിയേരെ മോനാണ്.
എന്നെ വിളിച്ചതാണ്.
ആ, എന്റെ മോനേന്ന്. അപ്പൊ ഇജ്ജ് മോനായി. ഇത് കുളിമുറി സെറ്റപ്പ് അല്ലേ? ഇവര് വലിയ പരിപാടിയൊക്കെ ഒരു മാസമൊക്കെ നിന്ന് കിണർ വയ്ക്കാൻ മാത്രം എന്താ ഇത്? പെട്ടെന്ന് കുഴിച്ച് നാളെ തന്നെ വെള്ളം, മറ്റന്നാളെ പാല് കാച്ചലാ കള്ളാണ്.
സിമ്പിൾ പരിപാടി കേട്ടോ.
ഇനി ഇജ്ജ് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകുമെന്ന് വിചാരിക്കണ്ട. ഈ കണ്ട ആൾക്കാർ മുഴുവൻ ഇവിടെ പിടിച്ച് കെട്ടി ലേലുവല്ലാക്കിയിടും.
കസ്റ്റഡിയിലാ.
ഇതാണ് ഇജ്ജ് പറഞ്ഞ സിങ്കാപ്പി? ഇതല്ലേ ഫൂണ്ടി?
ഇതല്ല. പൂണ്ടിയാണ് നമ്മളൊപ്പമുള്ളതേ.
അതാ ഫൂണ്ടി.
ഓനെ പൂണ്ടി.
ഏ.
ഓനാണ് ഇതിന്റെ ആള്.
അവിടെ കുറച്ച് കിലോമീറ്ററുകൾക്കപ്പുറം ഒരു വീടിന്റെ അടുത്ത് കിണറുണ്ട് പറഞ്ഞു. അപ്പോൾ ആ കിണറൊന്ന് ജസ്റ്റ് കാണാം. അതിലേത് ടൈപ്പാണ് വേണ്ടി ഓൽക്ക് നമ്മൾ പറഞ്ഞ ഓൽക്ക് മനസ്സിലായില്ല, ഓല് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായില്ല. അപ്പോൾ ഒരു വീട് പോയി കണ്ടിട്ട് നമുക്ക് മോഡൽ കാണിച്ചു കൊടുക്കാം. അപ്പോൾ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് പോവാം. സമയം ഒരുപാട് വൈകി. നമ്മൾ രാവിലെ വരണ്ടേ ഇനി. എന്നാൽ എന്തെങ്കിലുമൊക്കെ കാട്ടേനി. അല്ല, ഇതെന്തെങ്കിലും കാട്ടിയിട്ട് നമ്മൾ പോവുള്ളൂ, വേറെ കാര്യം.
വാ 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 വാ, ഉള്ളു കയറി. How are you now? നിങ്ങൾ അലമ്പൊന്നും ഉണ്ടാക്കല്ലേ, എനിക്ക് കണ്ണാണെന്റെ.
അപ്പൊ ഇങ്ങക്ക് കണ്ണാണെങ്കിൽ നിങ്ങൾ ഓടിച്ചാ മതി.
നിങ്ങളിങ്ങനെ പറഞ്ഞു തന്നാ മതില്ലേ? കിണർ കാണാൻ പോവാ. അപ്പൊ അത് എത്ര ഇതിലേ
ആണോ?
കിലോമീറ്ററുകൾക്ക് അപ്പുറമാണല്ലോ ഒരു കിണറുള്ളത്. വല്ലൊരു അവസ്ഥ അല്ലേ?
ഈ നാട്ടിൽ ആകെയുള്ള ഒരു കിണർ കാണിക്കാൻ കൊണ്ടുപോവാ.
ആ.
ആ പാവങ്ങള്.
നല്ലൊരു ആവേശം നോക്കി ഒരു കിണർ ഇട്ടെന്ന് കാണുമ്പോ. നമ്മളൊക്കെ വെള്ളം കൊണ്ട് കളിക്കുന്ന കളിയേ.
എവിടെ? ആ.
എത്തപ്പോ ഒരു വണ്ടി ഇങ്ങനെ വരുന്നതായിരിക്കും ബലി. ആൾക്കാരൊക്കെ സൈഡ് തൂങ്ങിയാണ്ട്. ഇപ്പൊ തിരൂരങ്ങാടി വണ്ടിയാണല്ലോ ഈ പോണേ.
ആ നിലേ.
ആ.
Proud moment.
അപ്പൊ കിണറും വെള്ളമൊക്കെ ഓടുന്ന ഇവർക്ക് കിട്ടല്.
ആ വെള്ളം തന്നെ ഉള്ളു. ആ പറഞ്ഞില്ലേ ആ ഏരിയയിൽ അതേ ഉള്ളൂ.
ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊന്ന് കുഴിച്ച് വലുതാക്കണം എന്നുള്ളൊരു ബോധം ആണുങ്ങൾക്കും ഇല്ല.
ബോധമൊന്നുമില്ല.
പെണ്ണുങ്ങൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോ പോയി വെള്ളം വരുന്ന കൊത്തുങ്ങ നിൽക്കും.
തോന്നുന്നു ചിലപ്പോ ഓരോ നേരത്തെ ഓരോ ടീമൊക്കെ കാരണം
ആ, ഒരു സമയത്ത് കുറച്ച് ആൾക്കാർ അങ്ങനല്ലേ?
അതൊന്നും കണ്ടില്ല, ഓല് നിക്കണ് അവിടെ അങ്ങനെ നിക്കുക.
ലോറിക്കൊക്കെ വലിയ ലോറിക്ക് വരുന്നുണ്ട് ഇതിൽ കൂടെ. മൂടൊന്ന് ചാരി വെച്ചങ്ങ.
അതിലുണ്ടല്ലോ.
ഒന്ന് റേറ്റാ?
ആ റൈറ്റ് റൈറ്റ്.
Oh. Ruka we.
ഇവിടെ ഈ കിണറുള്ളതുകൊണ്ട് ഇത് നല്ല ഫേമസ് പേരാവൂല ഇവിടുത്തെ? അവിടെ സ്വന്തമായിട്ട് കിണറുള്ളതുകൊണ്ട് ഈ വീട്ടുകാരെല്ലാം ഫേമസ്. ഇവിടുത്തെ വലിയ തറവാടികളാവും ചിലപ്പോ.
വലിയ ടീമേ കാരണം ചിലപ്പോ ഓലിഞ്ഞിപ്പോ ഇത് കിണർ കുത്തി കഴിഞ്ഞിട്ടുണ്ടേ ഇനി ഇങ്ങോട്ട് വെള്ളം എടുക്കണ്ടെന്നൊക്കെ പറയുന്ന ടീമായിട്ടാണ് അവൻ നമ്മളെ അടുപ്പിക്കും.
ആ. ഇങ്ങോട്ട് വെള്ളം എടുക്കാൻ വരണ്ട അറിയില്ലേ? പണ്ട് നമ്മളെ നാട്ടിലേക്കുള്ള മാതിരി നിങ്ങൾ കിണറൊക്കെ അതിൽ വയ്ക്കൂ.
അതെ.
ഓലെ കാട്ടി വലിയ കിണർ വയ്ക്കണം നമുക്ക്.
കുഞ്ഞാപ്പോ ഇങ്ങോട്ട് ചെരിണ്.
ആ ഒരു പ്രശ്നമില്ല. ഒരു കിണറിന്റെ കേസല്ലേ, നിങ്ങൾ കുറച്ച് ക്ഷമിക്ക്.
മരിച്ചാലും വേണ്ടില്ല.
ആ.
അങ്ങനെ നമ്മള് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് വന്നിരിക്കുകയാണ്.
ഇവിടെ ടാങ്ക് ഉണ്ട് കേട്ടോ സ്വന്തമായിട്ട് വലിക്ക്.
ഇവിടെ സെറ്റ് കേട്ടോ. ഇത് ഗ്രാമം മൊത്തം പ്രൊജക്റ്റ് തോന്നുന്നു കേട്ടോ.
ആ, അത് വലിയ പരിപാടിയാണ് ഇവര് ഉദ്ദേശിക്കുന്നത്. അത് സംഭവം വെച്ചാലേ
പൈപ്പ്
മോട്ടറൊക്കെ വെച്ചിട്ട് വെള്ളം അടിച്ചിട്ട്
അവിടെ കൺട്രോൾ ചെയ്യാൻ ഒരാളുണ്ട്, ഇത് നടക്കാനൊക്കെ. എന്നിട്ട് ഓനടുത്താണ് കീ ഒക്കെ.
ചാവിയുണ്ട് ഇതിനില്ലേ? വെള്ളം പൂട്ടിയിട്ടിരിക്കുക.
You need like this.
ആ, only like this.
This one.
We can.
Kama hii, lakini hiyo hakuna.
അങ്ങനെ പറയും. ഞാൻ വെറുതെ ഇംഗ്ലീഷ് പറഞ്ഞ് കണ്ടല്ലോ.
Hiyo hakuna. Kama hiyo kubwa hiyo. Okay, hii fungua. Fungua.
ഇവിടെ വലിയ ബക്കറ്റ് ഇടാറി വെള്ളം മുക്കാൻ, വലിയ പാത്രം ഇട്ടിട്ട് മുക്കാറി. നിന്റെ ഉറപ്പ് ഇതല്ല ആയണ്ടല്ലോ.
അല്ല ഉണ്ട്.
ഇത്ര ആയം വേണോ ഉച്ചയ്ക്ക് വെള്ളം കിട്ടാൻ?
Hiyo, this one very deep. This is very deep. Kule sio mdogo.
ഇപ്പം എന്താ പറയണേ, ഒരു ഫൂട്ടിനാണ് ഇവനക്ക് പൈസ.
പൈസ. ഓൻ പറയണത് ഒരു ഫൂട്ട് ഉണ്ടാക്കാൻ, അതായത് ഒരു ദിവസം കൊണ്ട് ഓൻ തീർക്കൂലേ? അതിന് ഓന് 3000, ഒപ്പമുള്ളവർക്ക് 1000, അങ്ങനെ രണ്ട് ഹെൽപ്പർ ഉണ്ടാവും, 5000. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കാണ് വെള്ളം, ബിസിനസ് ആക്കി.
അതെ, എത്തത് ഇവര് ഇങ്ങനെ.
അപ്പൊ പറഞ്ഞു 3000-ന് എഴുതരാന്ന്.
ഓനും പിന്നെ രണ്ട് ഹെൽപ്പർമാരും.
ഹെൽപ്പർമാരും.
ഒരു ദിവസം എത്ര ഫൂട്ട് കുഴിക്കും ചോദിക്കും.
Kesho futi ngapi?
Kesho.
How to Swahili?
Kwa siku.
One day, kwa siku.
Kwa siku unaweza chimba futi 3.
Futi 3.
Pagumu sana pale mahali.
ഒറ്റ ദിവസം കൊണ്ട് 3 ഫൂട്ട് ഉണ്ടാക്കും. അപ്പോൾ അവന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എത്രയായി?
3000. ഒരാൾക്ക് 3000?
അല്ല, ഒരു ഫൂട്ടിനാണ് 3000. ഒരു ദിവസം അവന് 3 ഫൂട്ട് കുഴിക്കും, 3 അടി. അപ്പോൾ അവന് 3000 ആണെങ്കിൽ 9000 ഒരു ദിവസത്തെ കൂലി. അതല്ല, അങ്ങനെ ഒരു കിണറിന് ഉണ്ടാക്കാൻ ഓൻ പറഞ്ഞത് 1 ലക്ഷം എന്നാ പറഞ്ഞത്.
ഇപ്പൊ നമ്മളെ ചാമ്പകത്തെ നമ്മൾ ഓൽക്കൊരു കിണർ ഉണ്ടാക്കി കൊടുക്കല്ലേ?
അതാണ് ഇപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്. ആ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഓന് 3000 ആക്കിയത്. Hiyo maji for you, for your family. Sema kidogo.
നമ്മൾ ഇതിന്ന് വെള്ളം കൊണ്ടുപോകില്ല അറിയും ഇവരൊക്കെ. നമുക്ക് ബിസിനസ്സും അല്ല. We are helping you.
Na futi 10. Futi 10.
Futi?
Futi 10 kwanza kama tutaona maji.
No, kule.
Anasema ile maji venye iko. Ndo anasema tuanze na futi 10. Na pengine waweza kuwa ukachimba alafu maji ikawa hakuna.
Ukipata maji hakuna
Maji Imeisha wapi?
ikawa imeisha. Kule sasa.
Kule.
Eh. Unaweza chimba.
മരി ബാങ്ക് കൊടുക്കണ്ട, വരെ പോയിക്കോളി.
Lakini Na depend na pale mahali.
ബാങ്കാ കൊടുക്കണം, പോയിക്കോളി. അങ്ങനെ നമ്മൾ പറഞ്ഞ് ഫിക്സ് ആക്കിയിട്ട് കിണർ കുഴിച്ച് കൊടുക്കാൻ തീരുമാനിച്ച്. നമ്മൾ 10,000 ഷില്ലിങ്ങിന് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനും ഫസലും കൂടി നാളെ പണിക്കിറങ്ങും. ഇതാണ് നമ്മളെ മേസ്തിരി.
മേസ്ത്രി.
എന്താ നാളത്തെ വരെ കേശോ?
Kesho.
Tomorrow, see you tomorrow.
Saa ngapi?
Early morning.
Hali namna.
Saa Saa 1 o subuhi. Subuhi? Saa 6. Subuhi.
Saa 6 ni mbali sana. Mchana hiyo.
Eh?
Saa 6 ni mchana.
Not mchana. Subuhi, subuhi.
Saa 1.
Saa 6. 6 AM.
6 AM.
Swahili nini? 6 AM.
നമുക്കേ അവിടെ തന്നെ വണ്ടി ഇടാം, അതിൻ്റെ അടുത്ത്. അത് ചോദിച്ചേക്ക് സേഫാണെന്ന്. നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ വണ്ടി ഇടട്ടെ.
Kule safe, hiyo gari weka kule. Hiyo.
Huyu Ataonyesha gari mahali italala.
Weka wapi?
Safe.
Safe. ഓന് നല്ല സേഫ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകും.
ഓക്കെ.
അവിടെ കിടന്നുറങ്ങാം. വണ്ടിയിൽ കിടന്നുറങ്ങാം, അല്ലാതെ അവിടെ ലോഡ്ജും ഇതൊന്നും.
ആ, ഓക്കെ. ഇവിടെ ഇനി ലോഡ്ജും കൂടി ഉണ്ടാവും ഇനി ഈ കാട്ടിൽ. നമുക്കേ വണ്ടിയിൽ കിടന്നുറങ്ങാം. നാളെ 6 മണിക്ക്, നാളെ 6 മണിക്ക് സൈറ്റിൽ വന്നോണ്ടി. അല്ല, എൻ്റെ ചവള ഞാൻ വലിച്ച് പുറത്തിടും. ഓക്കെ, ബാ, കമോൺ.
6.
ഓക്കെ.
6.
ഓല് പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി പോരെ. ഓൽക്ക് നമ്മൾ കിണർ കുഴിച്ചു കൊടുക്കണം, ആ ഒരു ബോധമൊന്നും ഓൽക്കില്ല. ഇതെന്തോ നമ്മളതിന്ന് കിണർ കുഴിച്ച് നമുക്ക് വെള്ളം നാട്ടിൽ കൊണ്ടുപോകാനുള്ള മാതിരിയൊക്കെ. നല്ല ടീമാ. അപ്പോൾ നാളെ നമ്മളെ yathraToday-ൻ്റെ ഫസ്റ്റ് കിണർ നമ്മൾ ഇൻഷാ അല്ലാ കുഴിക്കും.
Hii sawa.
ഇവിടെ തന്നെ വണ്ടി കയറ്റിയിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ കിടന്നിറങ്ങാൻ വേണ്ടി പോവാണ്. ടോയ്ലറ്റൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ടോയ്ലറ്റ് പറഞ്ഞപ്പോൾ ഇതാണ്. എന്നാ ഓനാണെങ്കിൽ എത്ര ചില്ലറ 10-ഓ 200-ഓ കൊടുക്കുക. ന്നെ. നമ്മൾ വെറും പൈസേൻ്റെ ആൾക്കാരായിന് ഇപ്പോൾ അല്ലേ? $100 ഉണ്ട് മാറ്റിയപ്പോത്തിന് കഞ്ഞെത്തിനിപ്പോൾ. ഇവിടെ കിടന്നാലുള്ള ഗുണങ്ങൾ ഒന്നോ, നമുക്കിവിടെ ബാത്റൂമുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ 2 കിലോമീറ്റർ ഉള്ളൂ നമുക്ക് മറ്റേ കിണർ കുഴിക്കേണ്ട സ്ഥലത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് രാവിലെ ഏർലി മോർണിംഗ് എണീച്ചിട്ട് പോകാം. രണ്ട്, പിന്നെ നമുക്ക് നമ്മളെ കുക്കർ കുറേരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഞ്ഞി വെക്കും. ഇവൻ്റെ അടുത്ത് ഗ്യാസ് ഉണ്ട്, അത് മൂന്ന്. പിന്നെ ഇവിടെ സേഫുമാണ് നാല്. പിന്നെ ബാത്റൂമുണ്ട് അഞ്ച്. ഇതുപോലെ ലാഭമായല്ലോ. എന്തല്ലേ ഒരു ജീവിതം കണ്ടില്ലേ? കറണ്ടും ഇല്ല, വെളിച്ചമില്ല, സോളാറിലാണ് ഇപ്പോൾ ഒക്കെ പ്രവർത്തിക്കുന്നത്. വല്ല നാടാണല്ലോ ഇപ്പോൾ ഇത്, ഗ്രാമം. കുറേ അവിടെയും ഇവിടെയും വെളിച്ചമൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പണിക്കാരൊക്കെ സെറ്റാക്കാം കേട്ടോ. നാളെ പണിക്കിറങ്ങാനുള്ള ആൾക്കാരൊക്കെ. ഒരു പ്രത്യേകത ഞാൻ കണ്ടു വെച്ചാൽ ഇവലെ അങ്ങാടിയാണ് ഇപ്പോൾ ഒരു കവല. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആളുകളല്ലേ. കുറേ ടീം അവിടെ മറ്റേ എന്താണ് ആ ക്യാരം പൂൾ, അതിനെന്താ പറയുക, വടിയായിട്ട് ഇങ്ങനെ കുത്തണേ, ആ ഗെയിം കളിക്കുന്നത്. ഇതുപോലെ മെയിൻ ഗെയിം തന്നെ ആ സാധനമാണ്. ഇവിടെ എന്താ തൊട്ടടുത്തൊരു വീട്, അതിൻ്റെ അടുക്കളയാണ് ഈ കാണുന്നത്. അങ്ങനെ നല്ല ശാന്തസുന്ദരമായ ഒരു ഗ്രാമം. നാളെ നമുക്കിവിടെ കിണർ കുഴിക്കാൻ പറ്റിയാൽ അടിപൊളി. നമ്മളെ യാത്രേൻ്റെ തുടക്കം തന്നെ ഗംഭീരമായി. നിൽക്കാം. ഇവിടെ വെളിച്ചം ഇതുണ്ടോ? നെറ്റുണ്ടോ? നെറ്റ് ഈയോ?
ആ, ഒരു രക്ഷയില്ല. ഇനി അവിടെ നമ്മൾ നിന്നോടത്ത് നേരത്തെ
കറണ്ട് പോലും ഇല്ലാത്തടത്ത് ഇനി കുറേ നെറ്റ് കിട്ടുമോ?
KL 65 മുത്താണ് ജി.
ഇതാണ് ഓന്റെ സാമ്രാജ്യം കേട്ടോ.
അവിടെ പുറത്തൊക്കെ പറഞ്ഞാൽ സാമ്രാജ്യം.
അല്ല, ഓന്റെ സാമ്രാജ്യം ഇത്.
ഏയ്, ചളി ചവിട്ടിയിട്ട്.
ചെരുപ്പില്ല.
ചെരുപ്പൊക്കെ പോയി വണ്ടിയിൽ നിന്ന്. അതിന് ബഹും ബലം അടിച്ച് മാറ്റിയേ. ഓൽക്കന്നത് കിണറും.
പോരുന്ന വഴിക്ക് കൊല്ലാൻ നോക്കിയ ടീമാട്ടോ അവർക്ക് നമ്മള് കിണർ വെക്കും.
കിണർ കൊല്ലാൻ നോക്കിയവർക്കൊരു കിണർ. അതാണ് നമ്മൾ സ്വപ്നം കാണുന്ന India.
കൊല്ലാന്ന് പറയണ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതെന്താ സോളാറിന്റെ വയറെന്തോ തോന്നുന്നു.
അരിന്ന് കേട്ടെ. കഞ്ഞി റെഡിയും കഞ്ഞിപ്പാത്രം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
കഞ്ഞി അവിടെ, കഞ്ഞി അവിടെ, കഞ്ഞി.
എവിടെ ചെന്നാലും കഞ്ഞി.
പക്ഷെ കഞ്ഞിന്റെ ഒപ്പം എന്താന്ന് നോക്കി.
കഞ്ഞിന്റെ ഒപ്പം ബീഫ് അച്ചാറ്.
അതാണ്.
അന്നെ നമ്മളെ സഹീർ സിക്കന്റെ അമ്മായിമ്മ ഉണ്ടാക്കി തന്ന ബീഫ് അച്ചാറ് പോരെ. അങ്ങ് കെനിയലും മൈസാത്താന്റെ അച്ചാർ. പറഞ്ഞതിരി 3 ലിറ്റർ. ആ, ഓഫ് ഓഫ് ലൈറ്റ് നിങ്ങൾക്ക് വേണോന്ന്. ഓ സംഭവേ, നിങ്ങളൊരു കിണർ ഒഴിക്കേണ്ടി ചേച്ചി മനുഷ്യന് ഇവിടെ ഉറങ്ങൊന്നും വേണ്ടേന്ന്. അതിലെ പോണ്ട, അവിടെ ചളിയാണ്, ഇതിലെ പോരി. അത് പ്രശ്നമില്ല. നേരത്തെ ഞാൻ കാലിട്ട് എൻ്റെ ഷൂ ഒക്കെ നാസായതാ. പ്രശ്നമില്ലെങ്കിൽ അതിലെ പോരി. നേരത്തെ അല്ലല്ലോ പറഞ്ഞു നീ.
സമയത്തിന് നമ്മള് കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ മാറ്റണം.
സസൈവി.
നമ്മുടെ ഉള്ളിലൊക്കെ ഇരിക്കണേ.
അല്ല, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ.
ഉള്ളില് ലൈറ്റ് ഉണ്ടേ? അതവിടെ
കേട്ടോ.
ഇങ്ങോട്ട് നോക്കി, എനിക്ക് ഇത് അച്ചാറ് കൂട്ടണത് നിങ്ങൾ കാണൂലേ?
Kenya. നമ്മളിവിടെ ഒരു ടെൻറ്റ് സെറ്റാക്കി. അങ്ങനെ ഞാൻ എനിക്കുള്ള മണിയറ ഇതിനുള്ളിൽ സെറ്റാക്കി. ഒരു ഉറക്കുണ്ട്. നാളെ രാവിലെ എണീറ്റിട്ടാണ് ഇനി നമ്മുടെ ആഫ്രിക്കയിലെ ആദ്യത്തെ കിണർ എന്നുള്ള നമ്മുടെ സ്വപ്നം പോണേ പോണേ. എല്ലാവരും മൂത്രമൊഴിച്ച് കിടന്നുറങ്ങിയോളി. Good night.